Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും computer and mobile tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് Google Assistant എങ്ങനെയാണ് android ലോലിപോപ്പ് വേർഷനിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. android സിക്സിന് മുകളിലോട്ടുള്ള വേർഷനുകളിൽ മാത്രമേ നമുക്ക് Google Assistant ലഭിക്കത്തുള്ളൂ. എന്നാൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ എൻഡ് വരെ കാണുക. നിങ്ങൾക്ക് നിങ്ങളുടെ phone ലോലിപോപ്പിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും Google Assistant നിങ്ങളുടെ ഫോണിൽ Install ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ആപ്ലിക്കേഷന്റെ പേര് Google Assistant എന്നാണ്. അതിനുശേഷം പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് Google എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ലഭിക്കും. ഇത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിനു ശേഷം നിങ്ങൾക്കിവിടെ മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ബിക്കം എ ബീറ്റ ടെസ്റ്റർ. നിങ്ങൾ ഒരു ബീറ്റ ടെസ്റ്റർ ആകുക. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ആം ഇൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ജോയിൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ആപ്ലിക്കേഷന്റെ ബീറ്റ ടെസ്റ്റർ ആകുന്നതിലൂടെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷനുകൾ ടെസ്റ്റിംഗ് പീരീഡിലും ഉപയോഗിക്കാൻ സാധിക്കും. സാധാരണ നമുക്ക് ആപ്ലിക്കേഷനുകളുടെ അപ്ഡേറ്റുകൾ Google പ്ലേ സ്റ്റോറിൽ ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ബീറ്റ ടെസ്റ്റർ ആണെങ്കിൽ നമുക്കതിന്റെ ടെസ്റ്റിംഗ് പീരീഡിലും ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കും. ഞാനിവിടെ Google പ്ലേ സ്റ്റോറിൽ my apps എന്നുള്ള ഓപ്ഷൻ ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് പുതിയതായിട്ടൊരു ഓപ്ഷൻ ഇവിടെ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും, ബീറ്റ ടെസ്റ്റർ. ഇതിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഞാൻ ഓൾറെഡി വാട്സപ്പിന്റെ ബീറ്റ ടെസ്റ്റർ ആണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം ഞാൻ Google ഇന്റെയും ബീറ്റ ടെസ്റ്റർ ആകാനായിട്ട് ഇതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം beta signing up in progress എന്നാണ് ഇവിടെ എഴുതി വന്നിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ് ആകാനായിട്ട് ഏകദേശം ഫൈവ് മിനിറ്റ്സ് എടുക്കും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് android ലോലിപോപ്പിൽ എങ്ങനെയാണ് Google Assistant ഉപയോഗിക്കാൻ സാധിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഇനി നമുക്ക് വീണ്ടും ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം, അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന്. ഇവിടെ കാണാൻ സാധിക്കും പുതിയൊരു അപ്ഡേറ്റ് ഇവിടെ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും ബീറ്റ വേർഷനിൽ. ഞാൻ ഈ അപ്ഡേറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ആപ്ലിക്കേഷൻ Install ആയിട്ടുണ്ട്. ഞാനിത് ഇവിടെ ഒന്നും ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയാണ്. നിങ്ങൾക്ക് കൂടുതലൊന്നും ഇവിടെ ചെയ്യേണ്ട കാര്യമില്ല. ആപ്ലിക്കേഷൻ നിങ്ങൾ Install ചെയ്യുക, അതിനുശേഷം ഓപ്പൺ ആക്കി ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. അതിനുശേഷം ബാക്ക് ചെയ്യുക. ഇനി നമുക്ക് Google Assistant ആപ്പ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഞാനിവിടെ ഒന്ന് Google Assistant ഓപ്പൺ ആക്കിയാണ്. ആദ്യം ഇത് കോൺഫിഗർ ആകും. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. ഇവിടെ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇവിടെ നിങ്ങൾക്ക് your stuff എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ your stuff എന്നുള്ള ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾക്ക് ഒരു സെറ്റിംഗ്സും ചെയ്യാനുള്ള ഓപ്ഷനുകൾ ലഭിക്കത്തില്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ആക്കുക. സെറ്റിംഗ്സ് ഓപ്പൺ ആക്കിയതിനു ശേഷം നിങ്ങളുടെ ഫോണിൽ എവിടെയാണോ ലാംഗ്വേജ് ആൻഡ് ഇൻപുട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉള്ളത് അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. ഇംഗ്ലീഷ് യു എസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. സാധാരണ ഫോണിൽ ഇംഗ്ലീഷ് യു കെ ആയിരിക്കും സെലക്ട് ആയിരിക്കുന്നത്. നിങ്ങൾ യു എസ് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ വോയിസ് ഇൻപുട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ എൻഹാൻസ്ഡ് Google സർവീസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക.
അതിനുശേഷം ഓക്കെ കൊടുക്കുക. വീണ്ടും നിങ്ങൾ ഇവിടെ നിന്നും ബാക്ക് വരിക. അതിനുശേഷം നമ്മളുടെ ആപ്ലിക്കേഷൻ വീണ്ടും ഓപ്പൺ ആക്കുക. അതിനുശേഷം ഇനി നമുക്ക് your stuff എന്നുള്ള ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. നോക്കുക, ഇവിടെ കുറേയേറെ ഓപ്ഷനുകൾ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ ഫോണിൽ ഇംഗ്ലീഷ് യു കെ ആണെങ്കിൽ ഇതേപോലെയുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ലഭിക്കത്തില്ല. ഇംഗ്ലീഷ് യു എസ് ആക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതേപോലെയുള്ള കുറെ ഓപ്ഷനുകൾ ലഭിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ റിമൈൻഡർ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ചില ഫോണുകളിൽ നമ്മൾ ആഡ് റിമൈൻഡർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് Google Assistant ഓപ്പൺ ആവും. എന്റെ ഫോണിൽ Google Assistant ഇപ്പോഴും എനേബിൾ ആയിട്ടില്ല. ഇനി നമുക്കിവിടെ ഒരു പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് മൂന്ന് പ്രാവശ്യം ഓക്കെ Google എന്ന് പറയണം. Okay Google, okay Google. നോക്കുക, സൗണ്ട് ഇവിടെ recognise ചെയ്തു.
I can help you find what you need and get things done.
അതിനുശേഷം നിങ്ങൾ എന്ത് പറഞ്ഞാലും അതിന് മറുപടി Google Assistant നിങ്ങൾക്ക് തരും.
If you need help, just ask, what can you do? So, how can I help?
നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും Google Assistant ഓപ്ഷൻ ഇവിടെ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി നമുക്കിത് വർക്ക് ചെയ്യുമോ എന്ന് നോക്കാം. അതിനായിട്ട് നമ്മളുടെ സൗണ്ട് Google മനസ്സിലാക്കിയിരിക്കുന്നത് നമ്മൾ ആദ്യം പറഞ്ഞത് ഓക്കെ Google എന്നാണ്. അപ്പോൾ നമ്മൾ ഓക്കെ Google എന്ന് ആദ്യം പറഞ്ഞതിന് ശേഷം നമുക്ക് എന്താണോ കാര്യം Google ഇൽ നിന്നും അറിയേണ്ടത് അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ Google ചെയ്യേണ്ടത് അത് നമുക്ക് പറയാൻ സാധിക്കും. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് ഒന്നുകൂടി. ഓക്കെ Google, നോക്കുക, Google Assistant ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും അതിവിടെ എഴുതി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് മറ്റെന്തെങ്കിലും കാര്യം ചോദിക്കാം. Okay Google, who is the prime minister of India?
Narendra Modi is the Prime Minister of India.
നോക്കുക, നമ്മളുടെ phone എല്ലാ കാര്യങ്ങളും ഡിറ്റക്റ്റ് ചെയ്ത് നമുക്കതിന് മറുപടി തരുന്നു. നമ്മളിതിൽ ടൈപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ Google എന്ന് പറയുക, അതിനുശേഷം എന്താണോ അറിയേണ്ടത് അത് നമ്മൾ Google ഇനോട് ചോദിക്കുക. അപ്പോൾ നമുക്കിത് ബാക്ക് ചെയ്തതിന് ശേഷം phone ഒന്ന് മാറ്റി വെച്ചിട്ട് വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന്. ഓക്കെ Google, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ശകലം ദൂരത്തിലാണ് ഞാൻ phone വെച്ചത്, എന്നാലും എൻ്റെ സൗണ്ട് Google Assistant മനസ്സിലാക്കി. ഇവിടെ Google Assistant ഓപ്പൺ ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. Okay Google, open Google Chrome.
Opening Chrome.
നോക്കുക, ഞാൻ Google ക്രോം ആപ്ലിക്കേഷൻ എൻ്റെ ഫോണിൽ ജസ്റ്റ് Install ചെയ്തിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ഫുള്ളായിട്ട് ഇത് ഓപ്പൺ ആയിട്ടില്ല. മറ്റൊരു കാര്യം കൂടെ നിങ്ങളെ കാണിക്കുകയാണ് നിങ്ങളുടെ ഉറപ്പിന് വേണ്ടി. ഈ phone ലോലിപോപ്പ് വേർഷനിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും Android version five point one point one ആണ്. android ലോലിപോപ്പ് ആണിത്. ഇതിൽ പ്രോപ്പറായിട്ട് Google Assistant വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ Google Assistant Install ചെയ്യാനായിട്ട് android മാർഷ്മെലോ വേർഷന്റെ അപ്ഡേറ്റ് വരുന്നത് വരെയൊന്നും വെയിറ്റ് ചെയ്യേണ്ട. ലോലിപോപ്പ് വേർഷൻ ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ Google Assistant Install ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കാര്യവും നിങ്ങൾ കമന്റുകളിലൂടെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.